വേടൻ എന്ന വാക്കിന്റെ ഉപയോഗത്തിൽ ഗായകൻ ഹിരൺദാസ് മുരളിക്ക് നോട്ടീസ് അയച്ചു. കൊല്ലത്തെ മുൻസിഫ് കോടതി ആണ് നോട്ടീസ് അയച്ചത്. വേടൻ എന്ന പേരുപയോഗിച്ച് റാപ് സംഗീത പരിപാടി നടത്തുന്നത് നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഗിരിവർഗ വേടർ മഹാസഭയാണ് രംഗത്ത് എത്തിയിരിക്കുന്നത്. അപേക്ഷ സ്വീകരിച്ചു വേടന് നോട്ടീസ് അയച്ചിരിക്കുകയാണിപ്പോൾ കോടതി. വേടനെന്ന പദം പരസ്യമായി ഉപയോഗിച്ച് റാപ് സംഗീത പരിപാടികളോ അനുബന്ധ പരിപാടികളോ നടത്തുന്നത് വേടൻ എന്ന വിളിപ്പേരിലുള്ള വേടർ സമുദായം നേടിയെടുത്ത സംഘടനാ ശക്തിയെ പരസ്യമായി ചൂഷണം ചെയ്യുകയാണെന്ന വാദവും സംഘടന ഉയർത്തി. ഗിരിവർഗ വേടർ മഹാസഭ പ്രസിഡന്റ് ശാസ്താംകോട്ട മണി, തിരുവിതാംകൂർ വേടർ മഹാസഭ പ്രസിഡന്റ് ഇടമല ശിവപ്രസാദ് എന്നിവർ സമർപ്പിച്ച അപേക്ഷയിലാണ് നടപടി സ്വീകരിച്ചത്. തുടർന്ന് കോടതി വേടന് നോട്ടീസയക്കുകയും ചെയ്തു. വേടൻ എന്ന പദം പരസ്യമായി ഉപയോഗിച്ച് റാപ് സംഗീത പരിപാടികളോ അനുബന്ധ പരിപാടികളോ നടത്തരുതെന്നാണ് അപേക്ഷയിലെ പ്രധാന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. വേടൻ എന്ന വിളിപ്പേരിലൂടെ വേടൻ സമുദായം നേടിയെടുത്ത സംഘടനാ ശക്തിയെ പരസ്യമായി ചൂഷണം ചെയ്യുകയാണെന്നും അപേക്ഷയിൽ പറയുന്നു. വാദികൾക്കായി അഭിഭാഷകനായ പനമ്പിൽ എസ്. ജയകുമാർ ഹാജരായി.